മതിലകം ബ്ലോക്ക് 14-ാം ഡിവിഷനിൽ അംഗനവാടികൾക്കുള്ള വായനവാടി പദ്ധതിക്ക് സംഘാടക സമിതി രൂപീകരിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ 14-ലെ വിവിധ അംഗനവാടികളിൽ വായനശാലകൾ ഒരുക്കുന്ന വായനവാടി എന്ന പദ്ധതിക്ക് സംഘാടക സമിതി രൂപീകരിച്ചു. കേരളവർമ്മ കോളേജിലെ മുൻ ചരിത്ര വിഭാഗ മേധാവിയും സമതാ പ്രസാദ സംഘത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റിയുമായ പ്രൊഫസർ ഉഷാകുമാരി ടീച്ചർ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ലോകത്തിലെ ജനങ്ങളൊക്കെ ഒരു ഗ്രാമത്തിൽ നമ്മൾ താമസിക്കുന്നത് പോലെ വളരെ അടുത്താണ്. നേരത്തെ മാസങ്ങളൊക്കെ സഞ്ചരിച്ച് വേണം കാണാനും ഒക്കെ, അല്ലേ? ഇപ്പോഴോ, ഇപ്പം എൻ്റെ കയ്യിലുള്ള ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ എനിക്ക് ലോകത്തെ കാണാം. ലോകത്തിൻ്റെ ഏത് കോണിലിരിക്കുന്ന ആളുകളോടും എനിക്ക് നേരിട്ട് സംസാരിക്കാം, അല്ലേ? ശരിയല്ലേ? അപ്പോൾ അത് നല്ല ഒരു വികസനമാണ്. പക്ഷെ അതേ അവസരത്തിലോ, ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. തൃശ്ശൂരിൽ നിന്ന് ചില ദിവസങ്ങളിലൊക്കെ ട്രെയിനിൽ കോഴിക്കോടേക്ക് പോകും. അപ്പോൾ ഞാൻ നാല് ഭാഗവും നോക്കും, ആരും പരസ്പരം മിണ്ടില്ല, അല്ലേ? എല്ലാവരുടെ കയ്യിലും ഈ മൊബൈലാണ്. ആ മൊബൈലിൻ്റെ ലോകത്തിലേക്ക് അവർ സഞ്ചരിക്കും. എൻ്റെ ചെറുപ്പകാലത്തെ ഞാൻ ഓർക്കും, അല്ലേ? നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്ത ഒരു സൗഹൃദ ബന്ധവും പാട്ടും.
കെ.ജി. സജീവ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വാർഡ് മെമ്പർ സായുധ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ.കെ. ബേബി പദ്ധതി വിശദീകരിച്ചു. പവിഴൻ ടീച്ചർ മുഖ്യാതിഥിയായ ചടങ്ങിൽ സിനി പ്രദീപ് നന്ദി പറഞ്ഞു. അംഗനവാടി വിദ്യാർത്ഥികൾക്കും എൽപി, യുപി ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കും വായിക്കാനാവശ്യമായ ഊന്നൽ നൽകിക്കൊണ്ട് മുതിർന്നവരുടെ കൂടി വായനയെ തൃപ്തിപ്പെടുത്തുന്ന പൊതുവായനശാലയാണ് അംഗനവാടികൾ കേന്ദ്രീകരിച്ച് പദ്ധതിയുടെ ഭാഗമായി ഉടൻ രൂപീകരിക്കുന്നത്. പുതുമയാർന്ന ഈ പദ്ധതിയുടെ ഭാഗമായി ആദ്യ വായനശാല പെരിഞ്ഞനം രണ്ടാം വാർഡിലെ ജയശ്രീ അംഗനവാടിയിലാണ് ആരംഭിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ 5 ലക്ഷം രൂപയുടെ പുസ്തകങ്ങളും വായനാ സൗകര്യങ്ങളും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളുമാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അംഗനവാടി പരിധിയിലെ മുഴുവൻ വീട്ടുകാരുടെയും പങ്കാളിത്തത്തോടു കൂടിയാണ് പുസ്തക ശേഖരണവും വായനശാല സൗകര്യങ്ങളും വായനവാടിക്കായി ഒരുക്കുന്നത്. കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ വായനാശീലമുള്ളവരാക്കി മാറ്റുന്നതിനും കൗമാരക്കാരായ വിദ്യാർത്ഥികളെയും അമ്മമാരെയും അംഗനവാടിയുമായി ബന്ധപ്പെടുത്തുന്ന മറ്റുള്ളവരെയും വായനയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യവുമാണ് വായനവാടി എന്ന നവീന പദ്ധതിക്ക് ഉള്ളത്. പുതിയ തലമുറ മാരകമായ ലഹരിയിലേക്ക് പോകാതിരിക്കാൻ നമുക്ക് മെമ്പറുടെ നേതൃത്വത്തിൽ ഈ ഡിവിഷനിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കായിക ലഹരി പാഠശാല എന്നീ പദ്ധതികൾക്ക് പുറമെയാണ് ഇപ്പോൾ വായനവാടി എന്ന ജനകീയ പദ്ധതി സർക്കാർ ഇതര ഫണ്ട് ഉപയോഗിച്ച് ഒരുക്കുന്നത്. സംഘാടക സമിതി ഭാരവാഹികളായി general coordinator R K. Baby, chairperson Sayida Muthukoya Thangal, convener K G. Sajeev, treasurer R S. Raghunath എന്നിവരെ തെരഞ്ഞെടുത്തു.